നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുലിക്കുട്ടിയുടെ ജഡം കണ്ടെത്തിയ പേപ്പാറയിൽ ഭീതി. വനം വകുപ്പിന്റെ ഇടപെടൽ തേടി നാട്ടുകാർ. എന്നൂര് പൈതൃക ടൂറിസം പദ്ധതിയിൽ ആദിവാസികളെ തഴയുന്നുവെന്ന ആക്ഷേപം. ലക്ഷ്യമിട്ടത് പട്ടികവർഗ വിഭാഗത്തിന്റെ ഉന്നമനം. സമരത്തിനൊരുങ്ങി വയനാട്ടിലെ ആദിവാസി സംഘടനകൾ. പെരുമ്പാവൂരിൽ ലോറി മറിഞ്ഞ് 2 പേർക്ക് പരിക്ക്. ഡ്രൈവർ ഉറങ്ങിയത് അപകട കാരണം. നിലമ്പൂരിൽ ഫയർ ഡാൻസിനിടെ യുവാവിന് പൊള്ളലേറ്റു. അപകടം വായിൽ മണ്ണെണ്ണ നിറച്ച് തീയിൽ തുപ്പവേ. വിശദമായി നോക്കാം. വയനാട്ടിലെ പട്ടികവർഗ വിഭാഗത്തിന്റെ ഉന്നമനം ലക്ഷ്യമിട്ട് തുടങ്ങിയ എന്നൂര് പൈതൃക ടൂറിസം പദ്ധതിയിൽ വയനാട്ടിലെ ആദിവാസി വിഭാഗങ്ങളെ തഴയുന്നതായി പരാതി. CEO തസ്തികയിലേക്ക് പണിയ വിഭാഗത്തിൽ നിന്നുള്ള MBA ബിരുദധാരിയെ മാറ്റി നിർത്തി ജില്ലയ്ക്ക് പുറത്തുള്ള മറ്റൊരാൾക്ക് അവസരം നൽകുന്നതായാണ് ആരോപണം. റാങ്ക് ലിസ്റ്റ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സമരത്തിനൊരുങ്ങുകയാണ് ജില്ലയിലെ ആദിവാസി സംഘടനകൾ.
വയനാടെന്ന പരിഗണന മറികടന്ന് ഇതര ജില്ലക്കാരന് അവസരം നൽകിയതായാണ് പരാതി. റാങ്ക് പട്ടികയിൽ വയനാട്ടിൽ നിന്നും പണിയ വിഭാഗത്തിലുൾപ്പെട്ടയാളെ രണ്ടാമതാക്കിയെന്നും ഇതിനു പിന്നിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടെന്നുമാണ് ആരോപണം. പദ്ധതിയിലെ നിയമനങ്ങളിൽ തദ്ദേശീയരും അതിപിന്നാക്കം നിൽക്കുന്നവരുമായ പണിയ, അടിയ, കാട്ടുനായിക്ക, വേട്ടക്കുറുമ വിഭാഗങ്ങളോട് അവഗണന തുടരുകയാണെന്നും പരാതിയുണ്ട്.
വയനാട് ജില്ലയിലെ വിദ്യാസമ്പന്നരായ ആളുകൾ ഉണ്ടായിട്ടും കേരളത്തിലെ മറ്റു ജില്ലയിലെ ഒരാളെയാണ് CEO ആയിട്ട് പരിഗണിച്ചിരിക്കുന്നത്. അപ്പോൾ വിദ്യാസമ്പന്നരായ ആളുകൾ ഇവിടെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ മറ്റൊരു ജില്ലയിലുള്ള ആളെ ഉൾപ്പെടുത്തിയത് എന്നുള്ളത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്.
പാനലിൽ MBA യോഗ്യതയുള്ള 4 പേരിൽ 2 പേർ വയനാട്ടിൽ നിന്നുള്ളവരാണ്. ഇതിലൊരാൾ പണിയ വിഭാഗത്തിൽ നിന്നുള്ളയാളും മറ്റൊരാൾ കുറിച്യ സമുദായാംഗവുമാണ്. അതിപിന്നോക്ക വിഭാഗമെന്ന നിലയിൽ പണിയ വിഭാഗത്തെ പരിഗണിക്കുന്നതിന് പകരം ഇതര ജില്ലക്കാരനെ പരിഗണിച്ചുവെന്നാണ് പരാതി. വിഷയമുയർത്തി എന്നൂരിനു മുന്നിൽ കാട്ടുനായിക്കൻ, അടിയൻ, പണിയൻ, ഊരാളി, വേട്ടക്കുറുമൻ വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്താനാണ് സംഘടനയുടെ തീരുമാനം. ന്യൂസ് 18 വയനാട്.
പെരുമ്പാവൂരിൽ വാഴക്കുല കയറ്റി വന്ന ലോറി മറിഞ്ഞ് 2 പേർക്ക് പരിക്കേറ്റു. പള്ളിച്ചിരങ്ങരയിൽ പ്രവർത്തിക്കുന്ന വെയിങ് ബ്രിഡ്ജിന്റെ മുന്നിലെ കാനയിലേക്ക് ലോറി വീഴുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. അപകടത്തിൽ സമീപത്തെ കടയും തകർന്നു. വാഴക്കുലകൾ മുഴുവൻ റോഡിൽ പതിച്ചു. മൂവാറ്റുപുഴ ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി തുടർ നടപടി സ്വീകരിച്ചു.
അല്ലാതെ ഉറങ്ങി വന്നാ നീ.
കൊച്ചിയിൽ നടക്കുന്ന ബാംബു ഫെസ്റ്റ് വ്യത്യസ്തതകൾ കൊണ്ട് ശ്രദ്ധേയമാവുകയാണ്. കേരളത്തിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമായി 400ഓളം കരകൗശല തൊഴിലാളികളും സർക്കാർ ഗവേഷണ സ്ഥാപനങ്ങളും ഫെസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്.
മുള കൊണ്ടും മുള അധിഷ്ഠിതമായും എന്തെല്ലാം ഉണ്ടാക്കാമെന്ന് ചോദിച്ചാൽ അതിനൊരുത്തരമാണ് ഈ കാഴ്ചകൾ. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മൈതാനത്ത് നടക്കുന്ന സംസ്ഥാന ബാംബു മിഷൻ പ്രദർശനം കൗതുകങ്ങളുടെ കലവറയാണ്. മുള കൊണ്ടുള്ള പൂക്കൾ മുതൽ ഫർണിച്ചർ വരെ നീളുന്ന നിര, മുളയരി, മുളക്കൂമ്പ് എന്നിവയിൽ നിർമ്മിച്ച വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകൾ, ഇതെല്ലാം സന്ദർശകർക്ക് പുതിയ അനുഭവങ്ങൾ നൽകുന്നു. മുള കരകൗശല ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ രീതികൾ തത്സമയം മനസ്സിലാക്കുന്നതിനും ആശയവിനിമയം നടത്തുന്നതിനും വിപണന സാധ്യത പ്രയോജനപ്പെടുത്തുന്നതിനും മേളയിൽ അവസരമൊരുക്കിയിട്ടുണ്ട്.
ഈ ഫെസ്റ്റിന്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് ഒരു ഇന്റർനാഷണൽ പാർട്ടിസിപ്പേഷൻ ജപ്പാൻ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അത് കൂടാതെ കേരളത്തിൽ നിന്ന് 350-ൽ പരം ആർട്ടിസാൻസും കേരളത്തിന്റെ പുറത്ത് 12 സംസ്ഥാനങ്ങളിൽ നിന്നായി 75ഓളം ആർട്ടിസാൻസും പങ്കെടുക്കുന്നുണ്ട്. ഇത് കൂടാതെ ഇവിടെ ഒരു പ്രോഡക്റ്റ് ഗാലറി ഉണ്ട്. എല്ലാ വർഷവും സംസ്ഥാന ബാംബു മിഷൻ ഈ ട്രെയിനിങ് പ്രോഗ്രാം സംഘടിപ്പിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് NIDയുമായി, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ ബാംഗ്ലൂരുമായി സഹകരിച്ചൊരു ട്രെയിനിങ് പ്രോഗ്രാംസ് എല്ലാ വർഷവും നടത്തും. അതുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും 100-100 പ്രോഡക്ട്സ് പുതിയത് ബാംബുവിൽ നമ്മൾ നിർമ്മിക്കാറുണ്ട്. അതും ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
സംസ്ഥാന ബാംബു മിഷൻ പരിശീലകർ രൂപകൽപ്പന ചെയ്ത വിവിധ കരകൗശല ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്ന ബാംബു ഗ്യാലറിയും വൈകുന്നേരങ്ങളിലെ മുളവാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കലാ സാംസ്കാരിക പരിപാടികളും മേളയെ കൂടുതൽ ആകർഷകമാക്കുന്നു. ബാംബു ഫെസ്റ്റ് 17-ന് സമാപിക്കും. ന്യൂസ് 18 കൊച്ചി.
പാലക്കാട് പെരുമുടിയൂർ സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്ന വഴി അടയ്ക്കാനുള്ള റെയിൽവേയുടെ നടപടിക്കെതിരെ പ്രതിഷേധമുയരുന്നു. പ്രദേശത്തെ കോൺക്രീറ്റ് സ്റ്റെപ്പുകൾ റെയിൽവേ പൊളിച്ചു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പ്രവൃത്തി താൽക്കാലികമായി നിർത്തിവെച്ചു. അടിപ്പാതയും ഓവർ ബ്രിഡ്ജും നിർമ്മിക്കുമെന്ന ജനപ്രതിനിധികളുടെ വാഗ്ദാനവും എങ്ങുമെത്തിയില്ലെന്നും ആക്ഷേപമുണ്ട്.
Perumudiyoor government oriental higher secondary സ്കൂളിലേക്കും SLG LP സ്കൂളിലേക്കും നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് റെയിൽ മുറിച്ചുകടന്ന് എത്തുന്നത്. ഈ വഴി അടയ്ക്കാനാണ് റെയിൽവേയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ആളുകൾ നടന്നുപോയിരുന്ന വഴിയിലെ കോൺക്രീറ്റ് പടികൾ പൊളിച്ചു. വഴിയടയ്ക്കുന്നതിനെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ പ്രവൃത്തി താൽക്കാലികമായി നിർത്തി.
റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് നമുക്ക് കുട്ടികൾക്ക് കടക്കാൻ, റെയിൽവേ കടക്കാൻ ഉള്ള സ്റ്റെപ്പ് പൊളിച്ചു മാറ്റുന്നൊരു സ്ഥിതി ഉണ്ടായത്. ഞങ്ങൾ PTA committee കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ആയതിനാൽ ഞങ്ങൾ വന്ന് അവരോട് തൽക്കാലം നിർത്താൻ പറഞ്ഞ് റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെട്ട് തൽക്കാലം ഒരു സൈഡ് മാത്രമാണ് പൊളിച്ചിട്ടുള്ളത്. ഇത് അറിയാൻ കഴിഞ്ഞത് പാലക്കാട് മുതൽ മംഗലാപുരം വരെ റെയിൽവേ ലൈനിലേക്ക് വരുന്ന എല്ലാ വഴികളും റെയിൽവേ അടക്കാൻ തീരുമാനിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിദ്യാലയത്തിലേക്കുള്ള ഈ വഴിയും അടക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
പ്രദേശത്തെ LP സ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലുമായി 2500ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗം പേരും ഇതുവഴിയാണ് സ്കൂളിലെത്തുന്നത്. വിദ്യാർത്ഥികളുടെ ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണണമെന്നുള്ളത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. ട്രെയിൻ തട്ടി അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. റെയിൽവേ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അല്ലെങ്കിൽ അടിപ്പാത നിർമ്മിക്കണമെന്നൊക്കെ മാറി മാറി വന്ന സർക്കാരുകളും MLAയും MPയും ഒക്കെ പറഞ്ഞെങ്കിലും എല്ലാം വാഗ്ദാനങ്ങളിലൊതുങ്ങി.
കഴിഞ്ഞ വർഷം ഇതുപോലെ ഓങ്ങല്ലൂരിലെ കുട്ടി പരീക്ഷയുടെ കാര്യത്തിന് വേണ്ടി ഇവിടെ വന്നു പോയപ്പോൾ അന്നും മരണപ്പെട്ടു. അതല്ലാതെ പരിസരവാസികളോ മുമ്പ് പഠിച്ചിരുന്നവരോ ഇന്നേ വരെ അപകടം ഇവിടെ വരുത്തിയിട്ടില്ല. രണ്ട് ലൈൻ ആയപ്പോൾ വണ്ടികളുടെ എണ്ണം കൂടി, വേഗത കൂടി. അതുകൊണ്ട് ആൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് അതിനുണ്ടായിട്ടുണ്ട്. എങ്കിലും ജനങ്ങളുടെ നിരന്തരമായ ആവശ്യമാണ് റെയിൽവേ അടിപ്പാത വേണമെന്ന്. MP പങ്കെടുത്ത യോഗം നടന്നിട്ടുണ്ട്, MLA പങ്കെടുത്ത യോഗം നടന്നിട്ടുണ്ട്, സ്കൂൾ വിളിച്ചു ചേർത്തിട്ടുണ്ട്, പഞ്ചായത്ത് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇപ്പം ഏറ്റവും അവസാനം അടിപ്പാത എന്നത് നടപ്പിലാക്കാനുള്ള ഒരു വലിയ ശ്രമത്തിലാണ് നടന്നു വരുന്നത്. അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിച്ചു പോയിട്ടുണ്ട്. നിരവധി പരാതികൾ ജനങ്ങളുടെയും PTA-യുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എസ്റ്റിമേറ്റ് എടുക്കാനാവശ്യമായ ശ്രമം നടത്തിയിട്ടുണ്ട്. നടന്നു വരുന്ന ഇടയ്ക്കാണ് ഇന്നലെ ഇങ്ങനെ ഒരു റെയിൽവേയുടെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടായത്.
ഈ വഴി അടയ്ക്കുന്നതോടെ പട്ടാമ്പി, തൃത്താല, പള്ളിപ്പുറം ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സ്കൂളിലെത്താൻ കിലോമീറ്ററുകൾ അധികം സഞ്ചരിക്കണം. ബസ് റൂട്ടില്ലാത്തതിനാൽ കാൽനടയായി വേണം സഞ്ചരിക്കാൻ. പെരുമുടിയൂർ ഭാഗത്തുള്ള ജനങ്ങളും പട്ടാമ്പി നഗരത്തിലെത്താനും ബസ് സ്റ്റോപ്പിലെത്താനും ആശ്രയിക്കുന്നത് ഈ വഴിയാണ്. വഴിയടയ്ക്കുന്നതോടെ ഒരു ഗ്രാമം ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടാകും. ന്യൂസ് 18 പട്ടാമ്പി.
ഇടുക്കി കാമാക്ഷി പഞ്ചായത്തിലെ തങ്കമണി മഠംപടി ഇരുകൂട്ടി റോഡ് തകർന്നിട്ട് വർഷങ്ങളായി. മഹാപ്രളയത്തിൽ തകർന്ന റോഡ് പുനർനിർമ്മിക്കാത്തതിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്.
2016-ലാണ് തങ്കമണി മടമ്പടി ഇരുകുട്ടി റോഡ് നിർമ്മിച്ചത്. 3 കിലോമീറ്റർ ദൂരമുള്ള റോഡ് സഞ്ചാരയോഗ്യമായതിനു പിന്നാലെയാണ് മഹാപ്രളയമുണ്ടാകുന്നത്. ഇതോടെ റോഡ് പൂർണ്ണമായി തകർന്നു. 2019-ലെ കാലവർഷത്തിൽ റോഡിന്റെ ബാക്കി ഭാഗം കൂടി ഒലിച്ചുപോയി.
ഈ ഓടയില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓട ഉണ്ടായിരുന്നെങ്കിൽ ആ വഴി അത്രയും പോകില്ലായിരുന്നു. അതുപോലെ തന്നെ കാലവർഷമൊക്കെ വരുമ്പോൾ ആ ഒഴുക്കും കാര്യങ്ങളുമൊക്കെ വന്നാണ് താഴേക്ക് ഒരു തരത്തിലും വണ്ടി ഇറങ്ങിപ്പോകില്ല, ഒരു ടൂ വീലർ പോലും ഇറങ്ങിപ്പോകില്ലാത്ത രീതിയിലാണ് ഈ വഴി കിടക്കുന്നത്. എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഈ വഴിയിലേക്ക് ശ്രദ്ധ പതിയണമെന്നും ഈ വഴി നന്നാക്കി കിട്ടണമെന്നും സഞ്ചാരയോഗ്യമായി കിട്ടണമെന്നാണ് ഞങ്ങളുടെ ഈ നാട്ടുകാരുടെ ആവശ്യം.
എന്നാൽ ഇതോടെ കാൽനട യാത്ര പോലും ദുഷ്കരമായെന്ന് നാട്ടുകാർ പറയുന്നു. ഇപ്പോൾ റോഡ് പൂർണ്ണമായും തകർന്ന് കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. റോഡിന്റെ പുനർനിർമ്മാണത്തിനായി ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപയും വെള്ളപ്പൊക്ക ദുരിതാശ്വാസ നിധിയിൽ നിന്നും മറ്റൊരു 10 ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ടെൻഡർ ഉൾപ്പെടെയുള്ള നടപടികൾ നടന്നിട്ടില്ല. ന്യൂസ് 18 ഇടുക്കി.
കാലപ്പഴക്കം കൊണ്ട് ശോചനീയാവസ്ഥയിലായ എറണാകുളം KSRTC bus സ്റ്റാൻഡിന് ശാപമോക്ഷമാകുന്നു. വൈറ്റില മൊബിലിറ്റി ഹബിന്റെ മാതൃകയിലാണ് നവീകരണം. 12 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് അടുത്ത മാസം തുടക്കമാകും.
മഴക്കാലമായാൽ എറണാകുളം KSRTC bus സ്റ്റാൻഡിന്റെ അവസ്ഥ നരകതുല്യമാണ്. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും ദുരിത ജീവിതം വാർത്തകളിൽ നിറയുമ്പോഴും പ്രഖ്യാപനങ്ങൾ മാത്രമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. മന്ത്രി പി രാജീവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജനപ്രതിനിധികളുടെ യോഗമാണ് പുതിയ തീരുമാനങ്ങളിലേക്ക് എത്തിയത്. എറണാകുളം KSRTC bus സ്റ്റാൻഡിന്റെ നിർദ്ദിഷ്ട സ്ഥലം വൈറ്റില മൊബിലിറ്റി ഹബ്ബ് സൊസൈറ്റിക്ക് ഉടമസ്ഥാവകാശമില്ലാതെ കൈവശാവകാശത്തോടെ നൽകും. മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് 20 ദിവസത്തിനുള്ളിൽ DPR തയ്യാറാക്കും.
29-ന് തിരുവനന്തപുരത്ത് വെച്ച് സ്മാർട്ട് സിറ്റിയും അതുപോലെ KSRTC mobility hub ഇവരുടെ ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരും ജനപ്രതിനിധികളും എല്ലാവരും ചേർന്ന് MOU ഒപ്പുവയ്ക്കാമെന്നാണ് കണക്കാക്കുന്നത്. അതോടൊപ്പം തന്നെ ഫെബ്രുവരി ആദ്യ വാരത്തിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയണമെന്നാണ് കണ്ടിട്ടുള്ളത്. സ്മാർട്ട് സിറ്റിയുടെ പദ്ധതി കൂടി ആയതുകൊണ്ട് സമയബന്ധിതമായി അത് പൂർത്തീകരിക്കുന്നതിനുള്ള ഒരു സംവിധാനവും ഇതോടൊപ്പം തന്നെ ക്രമീകരിക്കുന്നുണ്ട്.
KSRTC ബസ്സുകൾക്കും സ്വകാര്യ ബസ്സുകൾക്കും കയറാൻ കഴിയുന്ന മൊബിലിറ്റി ഹബിന്റെ അതേ മാതൃകയിലുള്ള കെട്ടിടം നിർമ്മിക്കുന്നതിനാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. സംസ്ഥാന കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. ന്യൂസ് 18 കൊച്ചി.
പട്ടാമ്പി പടിഞ്ഞാറേ മഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവത്തിന് ഒരുക്കം പൂർത്തിയായി. ഇന്ന് മുതൽ 22 വരെയാണ് ഉത്സവം നടക്കുന്നത്. ഇതിന്റെ മുന്നോടിയായി ക്ഷേത്രത്തിൽ കലവറ നിറയ്ക്കൽ ആരംഭിച്ചു. ക്ഷേത്രം മേൽശാന്തി സജീവൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. ഇന്ന് വൈകിട്ട് 6 മണിക്ക് മന്ത്രി MB Rajesh ഉത്സവാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ഇക്കൊല്ലം മുതൽ ക്ഷേത്രം നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടക്കും. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം കൊടിയേറ്റം നടക്കും. ഉത്സവ ദിവസങ്ങളിൽ വിപുലമായ പ്രസാദ ഊട്ട് ഉണ്ടായിരിക്കും.
ദേശത്തിന്റെ ദൈവങ്ങളാണ് തെയ്യമെന്നാണ് സങ്കല്പം. ആ തെയ്യക്കോലങ്ങളുടെ പശ്ചാത്തലത്തിൽ വരും കാലത്തിന്റെ ആശങ്കകളെ ആവിഷ്കരിക്കുകയാണ് ചിത്രകാരനായ രാജേന്ദ്രൻ പുല്ലൂർ. വികസനത്തിനായും അല്ലാതെയും പരിസ്ഥിതിയെ ചൂഷണം ചെയ്യുന്നതിനെതിരെയാണ് ചിത്രങ്ങളിലൂടെയുള്ള ഈ ബോധവൽക്കരണം.
രാജേന്ദ്രൻ പുല്ലൂരിന്റെ ചിത്രങ്ങളെല്ലാം പറയുന്നത് പ്രകൃതിയെക്കുറിച്ചാണ്. കാലം വരുത്തിവെക്കുന്ന വിനകളോരോന്നും തെയ്യക്കോലങ്ങളിലൂടെയാണ് രാജേന്ദ്രൻ അവതരിപ്പിക്കുന്നത്. ഗെയിൽ പൈപ്പുകൾക്കിടയിൽ പ്രകൃതിയുടെ നഷ്ടം താങ്ങാതെ തോൾ ചെരിച്ച് മൂർത്തിഭാവമായി മാറുന്ന കൈതചാമുണ്ടി, പരിസ്ഥിതി നാശം സ്വയം തിരിച്ചറിഞ്ഞ് സ്വയം പിൻവാങ്ങുന്ന തെയ്യക്കാർ, കോൺക്രീറ്റ് കമ്പിയിൽ തൂങ്ങി നിൽക്കുന്ന കാൽച്ചിലമ്പ് എന്നിങ്ങനെയാണ് ചിത്രങ്ങൾ. ഓരോ ചിത്രവും പരിസ്ഥിതി നാശത്തിന്റെ ആഘാതം എങ്ങനെയാണ് വരുംകാലത്തെ ബാധിക്കുകയെന്നാണ് പറയുന്നത്.
നമ്മുടെ കാവുകളും മരങ്ങളും ഒക്കെ വികസനത്തിന്റെ പേരിൽ വെട്ടിമാറ്റപ്പെടുകയും അത് വലിയ ഒരു പ്രകൃതിക്ക് എതിരായിട്ട് മാറുകയൊക്കെ ചെയ്യുന്ന ഒരു കാലത്ത് എൻ്റെ മനസ്സിലുണ്ടാക്കിയിട്ടുള്ള പ്രതികരണം എന്നുള്ള രീതിയിലാണ് ഈ ചിത്രങ്ങൾ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അനുഷ്ഠാന കലയായിട്ടുള്ള തെയ്യത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് പരിസ്ഥിതിയുടെ പ്രശ്നങ്ങൾ പറയുക എന്നുള്ളതാണ് ഞാൻ ഈ ചിത്രത്തിലൂടെ ഉദ്ദേശിക്കുന്നത്.
വടകര കജികാട് ഗ്യാലറിയിൽ നടക്കുന്ന പ്രദർശനത്തിൽ 40 ചിത്രങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. എഴുത്തുകാരനും ചിത്രകാരനുമായ ഡോക്ടർ സോമൻ കടലൂരാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. പ്രദർശനം ജനുവരി 18 വരെ നീണ്ടുനിൽക്കും. ന്യൂസ് 18 വടകര.
കോഴിക്കോട് നിന്നും ന്യൂസ് 18-ക്ക് വേണ്ടി വിനോദ് കോവൂർ.
വിജയതീരം പദ്ധതിയുടെ വർക്ക് ബുക്ക് പ്രകാശനം ചെയ്തു. SSLC വിദ്യാർത്ഥികൾക്ക് മിനിമം ലെവൽ ഓഫ് ലേണിംഗ് ഉറപ്പുവരുത്തുന്നതിനായുള്ള പദ്ധതിയാണിത്. മലപ്പുറം കാളികാവ് ഗ്രാമപഞ്ചായത്തിന് കീഴിലാണ് പദ്ധതി നടപ്പാക്കുന്നത്.
കുട്ടികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് പ്രത്യേക പരിശീലനം നൽകും. പരീക്ഷയെ നേരിടാൻ മനോധൈര്യവും നൽകും. ഇതാണ് വിജയതീരം പദ്ധതി കൊണ്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. പഠനത്തിൽ ഉന്നത നിലവാരത്തിലെത്തിക്കാനായി കൃത്യമായി കുട്ടികളുടെ പഠന നിലവാരം മോണിറ്റർ ചെയ്യും. കാളികാവ് പഞ്ചായത്ത് ഭരണസമിതി ആരംഭിച്ച വിദ്യാഭ്യാസ പദ്ധതിക്ക് നല്ല സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. അഞ്ചച്ചവടി ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ AP Anilkumar MLA Vijayatheeram പദ്ധതിയുടെ വർക്ക്ബുക്ക് പ്രകാശനം ചെയ്തു. പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്.
കംപ്ലീറ്റ് സ്റ്റഡി എന്നുള്ള ഒരു മോഡിലേക്ക് നമ്മൾ വിദ്യാർത്ഥികളെ എത്തിക്കും. അതാണ് കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ വിജയതീരം 2022 അല്ല 23-24 വർഷത്തെ പദ്ധതി. ഇതിലൂടെ നമ്മൾ സ്റ്റുഡൻസിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന വിഷയങ്ങളെ കേന്ദ്രീകരിച്ച് നമ്മളൊരു സ്റ്റുഡൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു വർക്ക് ബുക്കും നമ്മൾ ഇതിനോടകം പുറത്തിറക്കിയിട്ടുണ്ട്.
ഇതിന്റെ ഭാഗമായി കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ SSLCക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക ക്രാഷ് കോഴ്സ്, മോട്ടിവേഷൻ ക്ലാസുകൾ എന്നിവയും നടത്തും. ന്യൂസ് 18 മലപ്പുറം.
കോഴിക്കോട് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ പാർട്ട് ടൈം ലൈബ്രറേറിയൻ നിയമനത്തിന് കോഴ ആവശ്യപ്പെട്ട സംഭവത്തിൽ 2 പേർക്കെതിരെ നടപടി. കോഴ ആവശ്യപ്പെട്ട കരീം പഴങ്കൽ, ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട സണ്ണി കിഴക്കരക്കാട്ട് എന്നിവർക്കെതിരെയാണ് കോൺഗ്രസ് നടപടിയെടുത്തത്. പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയ പ്രവർത്തനം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ പുറത്താക്കിയത്. കാർഷിക കേരളം. കാർഷിക സർവകലാശാലയുടെ കാസർഗോഡ് പിലിക്കോട് പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ട്രൈക്കോഗ്രമ മിത്രകീട മുട്ടകൾ കർഷകർക്ക് ലഭ്യമായി തുടങ്ങി. നെൽച്ചെടിയിലുണ്ടാകുന്ന തണ്ടുതുരപ്പൻ, ഓലച്ചുരുട്ടിപ്പുഴു എന്നിവയ്ക്കെതിരെയാണ് ഈ മിത്രകീടത്തെ ഉപയോഗിക്കുന്നത്.
പട്ടാമ്പിയിലും തൃശൂരിലും മാത്രം ലഭിച്ചിരുന്ന ടൈക്കോഗ്രമ ഇനി മുതൽ കർഷകർക്ക് പിലിക്കോടും ലഭ്യമാകും. രാസ കീടനാശിനികൾ ഉപയോഗിക്കാതെ ശത്രുകീടങ്ങളെ തുരത്താൻ സാധിക്കുന്നു എന്നതാണ് ട്രൈക്കോഗ്രമയെ കർഷകർക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. നെൽപ്പാടങ്ങളിൽ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന മുട്ടക്കാടുകളായിട്ടാണ് ഇവ വാങ്ങാൻ കിട്ടുക. മുട്ടയിൽ നിന്ന് പുറത്തുവരുന്ന പരാദജീവികളുടെ പുഴുക്കൾ ശത്രുവിന്റെ മുട്ടകളെ തിന്നു നശിപ്പിക്കുന്നു. ഇങ്ങനെ കീടനാശിനികൾ ഒന്നും പ്രയോഗിക്കാതെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് ശത്രുകീടങ്ങളെ നശിപ്പിക്കാൻ ഇവ വളരെയധികം ഫലപ്രദമാണ്.
തണ്ടുതുരപ്പൻ പുഴുവിനും ഇലച്ചുരുട്ടി പുഴുവിനും എതിരെ ഉപയോഗിക്കുന്ന മിത്രകീടമാണ് ട്രൈക്കോഗ്രാമ എന്ന കടന്നൽ വിഭാഗത്തിൽപ്പെടുന്ന ജീവി. ട്രൈക്കോഗ്രാമ സാധാരണഗതിയിൽ ജീവിക്കുന്നത്, അതിൻ്റെ ജീവിതചക്രം പൂർത്തിയാക്കുന്നത് മുട്ടകളിലാണ്. ശത്രുകീടങ്ങളുടെ മുട്ടകൾ കിട്ടിയാലാണ് അതിന് ഭക്ഷണമാകുന്നത്. അപ്പം നമ്മുടെ ഇലചുരുട്ടി പുഴുവിൻ്റെയും തണ്ടുതുരപ്പിൻ്റെയും മുട്ടകൾ തേടി പിടിച്ച് കണ്ടുപിടിച്ച് ഇത് തിന്നുന്നതാണ് സാധാരണഗതിയിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കടന്നലുകളുടെ കുടുംബത്തിൽപ്പെട്ട ഇവ പ്രകൃത്യാ വിളകൾക്കൊപ്പം ഉണ്ടെങ്കിലും ശത്രുകീടങ്ങൾ വർദ്ധിക്കുമ്പോൾ ഇവ പര്യാപ്തമല്ലാതെ വരും. അത് മറികടക്കാനാണ് ട്രൈക്കോഗ്രമയെ കൃത്രിമമായി വളർത്തിയെടുക്കുന്നത്. കീടശാസ്ത്ര വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ വി നിശാലക്ഷ്മിയാണ് മുട്ടക്കാടുകളുടെ ഉൽപ്പാദനത്തിന് നേതൃത്വം നൽകുന്നത്. പിലിക്കോട് കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശകുന്തള ആദ്യ ടൈക്കോഗ്രമ മുട്ടക്കാടിന്റെ ഔപചാരിക വിതരണം നിർവഹിച്ചു. ന്യൂസ് 18 പിലിക്കോട്.
കോഴിക്കോട് കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് ഖാദിമുക്ക് വിദ്യാതരംഗിണി സ്കൂൾ റോഡിൽ അശാസ്ത്രീയ നിർമ്മാണമെന്ന് പരാതി. നാവക്കാരി ഭാഗത്ത് മഴ പെയ്തതോടെ വെള്ളക്കെട്ട് നാട്ടുകാർക്ക് ദുരിതമായി.
ചെങ്ങോട്ടുകാവ് പഞ്ചായത്തിലെ പ്രധാന റോഡാണ് Gadimukku. Vidyatharangini school road tarring നടത്താനായി എസ്റ്റിമേറ്റ് എടുക്കുന്ന ഘട്ടത്തിൽ പ്രദേശവാസികൾ റോഡ് ഉയർത്തി വെള്ളമൊഴുകിപ്പോകുന്ന രീതിയിൽ പ്രവൃത്തി നടത്തണമെന്ന് പഞ്ചായത്ത് എഞ്ചിനീയറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഫലമുണ്ടായില്ല. മഴ പെയ്തതോടെ ചെറുവാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഇതുവഴിയുള്ള യാത്ര ദുരിതമാവുകയാണ്.
ഇതിലൂടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാളെ സഹായമില്ലാതെ നടന്നു പോകാൻ കഴിയില്ല. ഇപ്പം ഡയാലിസുണ്ട്, കിഡ്നി കംപ്ലൈൻ്റ് ആയിട്ട്. ഇതിലൂടെ നടന്നു പോകാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരാവശ്യത്തിന് ഇതിലൂടെ ഒരു വണ്ടിയോ ഇവിടെ വരില്ല.
നടന്ന് അങ്ങ് അവിടം വരെ രണ്ടാൾ പിടിച്ചിട്ട് എന്നെ കൊണ്ടുപോകണം. ഇതാണ് എൻ്റെ അവസ്ഥ. ഇത് എൻ്റെ അവസ്ഥ മാത്രമല്ല, ഇത് ഈ നാട്ടിലുള്ള പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും അവസ്ഥയാണ്.
പ്രതിഷേധം ശക്തമായതോടെ അധികൃതർ ക്വാറി വേസ്റ്റിട്ട് റോഡിലൂടെ നടന്നു പോകാൻ വഴിയുണ്ടാക്കിയെങ്കിലും വലിയ കല്ലുകൾ വെള്ളത്തിലേക്ക് വീണതോടെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായി.
ഈ വഴി 2 വർഷമായി ഇങ്ങനെ കിടക്കുന്നു. ഞങ്ങൾ പഞ്ചായത്തിൽ എല്ലാം പരാതിപ്പെട്ടതാണ്. പക്ഷേ ഒരു ആക്ഷൻ ഇതുവരെ ഇല്ല. വലിയ ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ഈ വെള്ളം ഉണങ്ങിക്കഴിഞ്ഞാൽ തന്നെ പൊടി പാറും. ഈ മറ്റേ എന്താ ജീവൻ ആ വെള്ളത്തിൻ്റെ പൈപ്പിട്ട് മുഴുവൻ പൊടി ഇവിടെ ഊറിക്കിടക്കുക.
ഇരുവശങ്ങളിൽ കൂടി വെള്ളമൊഴുകിപ്പോകുന്ന രീതിയിൽ ഉയർത്തി വെള്ളക്കെട്ടിന് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഒപ്പുശേഖരണം നടത്തി പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ന്യൂസ് 18 കൊയിലാണ്ടി.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 5785 രൂപ, പവന് 46,280 രൂപ. സ്വർണം 18 ക്യാരറ്റ് ഗ്രാമിന് 4810 രൂപ, പവന് 38,480 രൂപ. വെള്ളി ഗ്രാമിന് 78 രൂപ, കിലോഗ്രാമിന് 78,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
naattuvarthamanam പൂർണ്ണമാകുന്നു. നമസ്കാരം.